ജോലി ചെയ്തതിന്റെ ആനുകൂല്യങ്ങൾ നൽകണമെന്നാവശ്യപ്പെട്ട് കശുവണ്ടി തൊഴിലാളികൾ സ്വകാര്യ കശുവണ്ടി ഫാക്ടറി ഉടമയുടെ ഓഫീസിന് മുന്നിൽ പ്രതിഷേധിച്ചു. ചന്ദനത്തോപ്പ് മാമൂട്ടിലെ ബോംബെ കമ്പനി എന്നറിയപ്പെടുന്ന കശുവണ്ടി ഫാക്ടറിയിലെ തൊഴിലാളികളാണ് കിളികൊല്ലൂരിലെ ഓഫീസിന് മുന്നിൽ തടിച്ചുകൂടിയത്.
1976 മുതൽ ജോലി ചെയ്തിട്ടുള്ള തൊഴിലാളികൾക്ക് ദിവസം 300 രൂപ വീതം കണക്കാക്കിയുള്ള ആനുകൂല്യം ലഭിക്കുന്നുണ്ടെന്നും അവരിൽ പലരും മരണപ്പെട്ടു പോയതായും തൊഴിലാളികൾ പറയുന്നു. 2016-ൽ ഫാക്ടറി അടച്ചുപൂട്ടി. ഇതിനിടെ ഫാക്ടറി വിൽക്കുകയും ചെയ്തു. ഫാക്ടറി വിറ്റതായി അറിഞ്ഞ തൊഴിലാളികൾ മാസങ്ങളായി ആനുകൂല്യങ്ങൾക്കായി കയറി ഇറങ്ങുകയാണെന്നും തൊഴിലാളിയായ രാജേശ്വരി പറഞ്ഞു.
നോട്ടീസ് കൊണ്ടുവന്നിട്ട് 3 ദിവസമായി തൊഴിലാളികളുടെ പൈസ കൊണ്ട് കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ദിവസം ഷെല്ലിങ്ങുകാർക്ക്, നാളെ പീലിങ്ങുകാർക്ക്, മറ്റന്നാ ഗ്രേഡിങ്ങുകാർക്ക് 62 തൊഴിലാളികൾ കേസ് കൊടുത്തിട്ടുണ്ട്. ആ 62 തൊഴിലാളികൾക്ക് 5-ാം തീയതി കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നോട്ടീസ് ഇട്ടിരിക്കുന്നത്. അന്നേ അങ്ങനെ കൊടുക്കാനൊക്കത്തില്ല. കൊടുക്കുന്നെങ്കിൽ എല്ലാ സെക്ഷനിലെ തൊഴിലാളികൾക്കും ഈ കേസ് കൊടുത്ത തൊഴിലാളികൾ ഉൾപ്പെടെ അങ്ങനെ പ്രത്യേകം പ്രത്യേകം ഇരുട്ടത്തൊന്നും കൊടുക്കാക്കത്തില്ല. ഇവിടെ വിളിച്ച് എല്ലാ തൊഴിലാളികൾക്കും ഒറ്റ ദിവസം കൊണ്ട് ഒറ്റ കൂലിയിൽ ഞങ്ങൾക്കിവിടെ ഞങ്ങളെ കൂലി കൂടി അനുസരിച്ച് 300 രൂപ വെച്ച് ഞങ്ങൾ ആവശ്യപ്പെട്ട 300 രൂപ അത് വെച്ച് ഇവിടെ മാനേജ്മെന്റും മുതലാളിയും പറയുന്ന 150 രൂപ. ഞങ്ങൾക്ക് വാങ്ങാനൊന്നുമില്ല അതിനകത്ത്. ഞങ്ങൾ ഇത്രയും വർഷം 82 തൊട്ട് കയറിയ തൊഴിലാളികളുണ്ട് അതിനകത്ത്. ആ ഫാക്ടറി പഠിക്കൽ 40 വർഷം, 45 വർഷം, 35 വർഷം, 38 വർഷം അങ്ങനെ കണക്കൂട്ടി ഞങ്ങളുടെ 300 രൂപ വെച്ച്, അതായത് 7 ദിവസത്തെ പൈസയാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഒരു വർഷത്തിലെ 7 ദിവസത്തെ പൈസ. ആ പൈസ ഞങ്ങൾ കിട്ടിയേ ഞങ്ങൾ വാങ്ങത്തോളൂ. അതിൽ നിന്ന് ഞങ്ങൾ മാറത്തില്ല. ഇന്ന് ഞങ്ങൾ പോകത്തുമില്ല. ഞങ്ങളുടെ പൈസ തരാതെ എത്ര രാത്രിയായാലും ഞങ്ങൾ ഇവിടെ ഇരുന്ന് പൈസ വാങ്ങിച്ചിട്ട് പോകാൻ തയ്യാറാണ്. അതല്ലാന്നുണ്ടെങ്കിൽ മുതലാളി ഒരു കണക്ക് കൂട്ടിയിട്ടൊരു ഡേറ്റ് പറഞ്ഞാൽ ഞങ്ങൾ അന്ന് വരും. അന്നും ഇത് കണക്ക് പറ്റിക്കാന്നൊന്നും വിചാരിക്കണ്ട, നടക്കത്തുമില്ല. ഞങ്ങളുടെ പൈസ മേടിച്ചോണ്ട് ഞങ്ങൾ 300 രൂപ വെച്ച് തന്നെ ഇന്ന് തീരുമാനം ആവണം. അല്ല അല്ലാതെ പറ്റത്തില്ല. 300 രൂപ വെച്ച് തന്നെ ഞങ്ങൾക്ക് വേണം. മൊത്തം പേര് ഞങ്ങളെല്ലാം കേസും കൊടുക്കും. ഞങ്ങളുടെ ആ ഫാക്ടറി പഠിക്കൽ ഞങ്ങൾ ആ വസ്തു ഞങ്ങൾ അറ്റാച്ച് ചെയ്യുകയും ചെയ്യും. അത് ഈ ഇരിക്കുന്ന കേസ് കൊടുക്കാത്ത മൊത്തം തൊഴിലാളികളും ഞങ്ങൾ കോടതി പോയി കേസ് ഫയൽ ചെയ്യും. അല്ലെങ്കിൽ ഞങ്ങൾ അത് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യും. ഇനി ഞങ്ങൾ ഒരു നിമിഷം പോലും മുന്നോട്ട് പുറകോട്ട് പോകത്തില്ല. ഇത്രയും ദിവസം ഞങ്ങൾ മുതലാളി പറയുന്നതും കള്ളത്തരങ്ങളാണെന്നുള്ളത് ഞങ്ങൾക്ക്.
കിളിയല്ലൂർ പോലീസ് സ്ഥലത്തെത്തി തൊഴിലാളികളോടും മാനേജ്മെന്റിനോടും ചർച്ച നടത്തി. തുടർന്ന് 150 രൂപ വീതം കണക്കുകൂട്ടി ഓരോ വിഭാഗം തൊഴിലാളികൾക്ക് ഓരോരോ ദിവസങ്ങളിൽ ആനുകൂല്യം നൽകാമെന്ന് മാനേജ്മെന്റ് അറിയിച്ചതായി പോലീസ് പറഞ്ഞു. എന്നാൽ ഓരോ തൊഴിലാളികൾക്കും അർഹതപ്പെട്ട ആനുകൂല്യം തന്നെ നൽകണമെന്നും 150 രൂപ അംഗീകരിക്കാനാകില്ലെന്നും തൊഴിലാളികൾ ഉറച്ചുനിന്നു. അർഹതപ്പെട്ട ആനുകൂല്യം ലഭിക്കും വരെ ശക്തമായ സമരവുമായി മുന്നോട്ട് പോകുമെന്നും തൊഴിലാളികൾ പറഞ്ഞു. തുടർന്ന് ഇവർ പിരിഞ്ഞു പോവുകയായിരുന്നു. ഇതിനിടെ കുറച്ച് തൊഴിലാളികൾ മാനേജ്മെന്റ് തീരുമാനിച്ച തുക കൈപ്പറ്റുകയും ചെയ്തു. News bureau, Kollam.